കരിയർ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ.
റിസർച്ച് നമ്മുടെ നാട്ടിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡൻ്റാണ്, സ്റ്റൈപ്പൻഡ് ഉണ്ടെങ്കിലും സ്റ്റുഡൻ്റായിട്ടാണ് ട്രീറ്റ് ചെയ്യണത്. പക്ഷേ ഇവിടുത്തെ സാഹചര്യത്തിൽ നമ്മൾ കണ്ട പോസ്റ്റ് ഡോക്ക് എടുക്കുന്ന ആൾക്കാരായാലും എല്ലാ ആൾക്കാർക്കും പി എച്ച് ഡിക്ക് ശേഷമാണ് അവർ ഇൻഡസ്ട്രിയിലേക്ക് തിരിയണം എന്നുള്ള തീരുമാനം എടുക്കുന്നത്. ഒരു ജോലി തന്നെയാണ് പി എച്ച് ഡി എന്ന് പറയുന്നത്. ഇവിടെ ഒരു കെമിസ്റ്റിൻ്റെ ജോലി സാധ്യത എന്തുമാത്രം ഉണ്ടെന്ന് തോന്നുന്നു?
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡ് എന്ന് പറയുന്ന സിംഗിൾ മോളിക്യൂൾ കെമിസ്ട്രി ഫീൽഡാണ്. സോ ബേസിക്കലി അതൊരു ഫിസിക്കൽ കെമിസ്ട്രി ഫീൽഡാണ്. അപ്പോൾ കൂടുതലും അക്കാഡമിക് ഫീൽഡിൽ നിൽക്കാൻ സാധ്യതയുള്ള ഒരു ഫീൽഡാണ്.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് അക്കാഡമിക് ഫീൽഡിൽ നിൽക്കാൻ താല്പര്യം കുറവാണ്. അപ്പോൾ മേ ബി അങ്ങനെയുള്ള ആൾക്കാർക്ക് കരിയർ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ. കാരണം നമ്മളിപ്പോൾ പി എച്ച് ഡി ചെയ്തു, അല്ലെങ്കിൽ ഇത്രയും ഓളം നമ്മൾ കെമിസ്ട്രി പഠിച്ചു, അതുകൊണ്ട് നമുക്കിനി മാത്സിൽ പൊക്കൂടാന്നില്ല. അവർ അക്സെപ്റ്റബിൾ ആണ്. നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനും പുതിയ ട്രെയിനിങ് നമുക്ക് തരാനും എല്ലാ കമ്പനീസും ഓക്കെയാണ്. അപ്പോൾ അവർ ഇപ്പോൾ നമുക്കറിയില്ല, ഇന്ന കാര്യത്തിനെക്കുറിച്ച് അറിയില്ല, പക്ഷേ നമുക്ക് ഈ പൊസിഷൻ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്, ഈ ജോബാണ് എനിക്ക് താല്പര്യം, ഓക്കെ, അവർ നമ്മളെ അക്സെപ്റ്റ്, നമുക്കതിനുള്ള ക്വാളിഫിക്കേഷൻ, നമ്മൾ അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏത് ജോബിനായാലും നമ്മളത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കതിനുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഓബിയസ്ലി നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. നമുക്കതിനുള്ള ട്രെയിനിങ് ട്രെയിനിങ്സ് കൊടുത്തിട്ടാണ് ഇവിടെ മിക്ക കമ്പനീസും ജോബ് സ്റ്റാർട്ട് ചെയ്യുക.